അഭിലാഷ്, ആ മുൻ congress പ്രവർത്തകൻ എന്നുള്ള ആനുകൂല്യം പേറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് നമ്മളൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാസ്റ്റായിട്ടാണ് ഇവിടെ എനിക്ക് രേഖപ്പെടുത്താനുള്ളത്. ഇത് മുൻപ് കേട്ടുകേൾവിയില്ലാത്ത വിധം, ഒരുപക്ഷെ ഈ നേതാക്കൾക്ക് പോലും പരിചയമില്ലാത്ത വിധമുള്ള രതിവൈകൃതങ്ങളുടെ ഒരു വലിയ അക്ഷയഖനിയായിട്ട് ഇത് ഓരോന്നോരോന്നായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ആ സമയങ്ങളിൽ കേരളത്തിന്റെ പൊതുസമൂഹം മൂക്കത്ത് വിരൽ വെക്കും, നാണിച്ച് തല താഴ്ത്തും. കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുന്ന ചില പുതിയ ചോദ്യങ്ങളുടെ മുന്നിൽ കോൺഗ്രസിന് ഉത്തരമില്ലാതെയാകും. ആ ഉത്തരമില്ലായ്മയിൽ congress Rahul മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ സ്ഥാനം കൂടി അങ്ങ് രാജിവെച്ച് അങ്ങ് ഒഴിവാക്കിയെടുക്കാം എന്ന് പറഞ്ഞാൽ രാഹുൽ ഈ പഠിച്ച, ഈ വിദ്യാഭ്യാസം നേടിയ, അതായത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കൂളിംഗ് നടന്നിട്ടുണ്ടല്ലോ, ആ സ്കൂളിലെ ഹെഡ്മാഷായിട്ടുള്ള ഷാഫി പെടും, ആ സ്കൂള് നടത്തുന്ന മാനേജ്മെന്റിലെ വി ഡി സതീശൻ പെടും. അപ്പൊ മാനേജരായ വി ഡി സതീശൻ, ഹെഡ്മാഷായിട്ടുള്ള ഷാഫി പറമ്പിൽ, അതിലെ വെറും വിദ്യാർത്ഥിയായിട്ടുള്ള Rahul Mamkootathil, ആ വിദ്യാർത്ഥി അങ്ങ് ആ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് ടി സി കൊടുത്ത് പറഞ്ഞു വിടാമെന്നുള്ള കോൺഗ്രസിന്റെ ന്യായത്തെ കേരള പൊതുസമൂഹം തുറന്ന് ചർച്ച ചെയ്യും അഭിലാഷ്. ആ അപകടത്തിലേക്ക് congress സ്വയം വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്.